ഗാസയെ നശിപ്പിക്കാൻ ഒരുങ്ങി ട്രംപ് ഇസ്രായേൽ വൻ നീക്കം. സേവ് ഗാസക്കാരും പലസ്തീൻ പോരാളികളും നടുങ്ങി വിറച്ചും മുട്ടുകൂട്ടിയിടിച്ചും കഴിയുന്നു. ട്രംപിന്റെ അന്ത്യശാസനം ഇങ്ങനെ: ബാക്കിയുള്ള എല്ലാ ബന്ദികളെയും വിട്ടയച്ചില്ല എങ്കിൽ ഗാസയെ കൂടുതൽ നശിപ്പിക്കും. ഇസ്രായേലിൽ കടന്നു കയറി തട്ടിക്കൊണ്ടുപോയ ബന്ദികളെയും അവശേഷിക്കുന്നവരുടെയും മൃതദേഹവും കൈമാറിയില്ല എങ്കിൽ ഗാസ മരണത്തിന്റെ മുനമ്പായി മാറും. ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ നിങ്ങളെല്ലാം കൊല്ലപ്പെടും. ഇത് എന്റെ അവസാനത്തെ മുന്നറിയിപ്പാണ്. പലസ്തീനികൾക്കും ഹമാസുകാർക്കും ഇനി ഒരു യുദ്ധം ഗാസയിൽ ഉണ്ടായാൽ അതിന്റെ കാരണം ഗാസക്കാരും പലസ്തീൻകാരും ലോകം മുഴുവൻ ഇതൊരു വിളംബരമായി അറിഞ്ഞിരിക്കുക. അടുത്ത നാശവും ദുരന്തവും ഉണ്ടായാൽ അതിന്റെ കാരണം ഗാസയിൽ നിന്ന് മാത്രമായിരിക്കുമെന്നും ട്രംപിന്റെ മുന്നറിയിപ്പ്. ഗാസയെ കൂടുതൽ നശിപ്പിക്കുമെന്ന് U S president Donald Trump ബുധനാഴ്ച ഭീഷണിപ്പെടുത്തുകയും ഹമാസ് നേതാക്കൾക്ക് പലായനം ചെയ്യാൻ അന്ത്യശാസനം നൽകുകയും ചെയ്തു. ഗാസയിൽ നിന്നും എല്ലാ ഹമാസ് നേതാക്കൾക്കും ഇപ്പോൾ ജീവനോടെ പലായനം ചെയ്യാം. ഒരു ഹമാസ് നേതാവും ഗാസയിൽ കാണാൻ പാടില്ല. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രയേലിനെ ശക്തമായി പിന്തുണച്ച ട്രംപ് തന്റെ ഭരണകൂടം ശതകോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങൾ അതിവേഗം ഇസ്രയേലിലെത്തിക്കാൻ നിർദ്ദേശം നൽകി. ഇസ്രയേൽ കടൽക്കര ഭാഗത്തേക്ക് കൂടുതൽ അമേരിക്കൻ സൈനികരെ അയച്ചു. ഞങ്ങളുടെ ജോലി അതിവേഗത്തിലാക്കുകയാണ്. ആയുധങ്ങളും സൈനികരെയും വേഗത്തിലെത്തിക്കുന്നു. ഇനി കാത്തിരിക്കില്ല. ഇനി ഒരു യുദ്ധം തുടങ്ങിയാൽ അത് യുദ്ധത്തിനുള്ള അവസാനത്തിനുള്ള യുദ്ധമായിരിക്കും. അത് എല്ലാ യുദ്ധവും അവസാനിപ്പിക്കാനുള്ള യുദ്ധമായിരിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ജോലി പൂർത്തിയാക്കാൻ ആവശ്യമായതെല്ലാം ഇസ്രയേലിന് അയക്കുകയാണ് എന്ന് പറഞ്ഞു. എല്ലാ ബന്ദികളെയും ഇപ്പോൾ വിട്ടയക്കുക, പിന്നീടല്ല. നിങ്ങൾ കൊലപ്പെടുത്തിയ ആളുകളുടെ എല്ലാ മൃതദേഹങ്ങളും ഉടനടി തിരികെ നൽകുക, അല്ലെങ്കിൽ അത് ഹമാസിനെയും ഗാസയെയും മരണത്തിലേക്ക് എത്തിക്കുമെന്നും മുന്നറിയിപ്പ്. ഇത് നിങ്ങളുടെ അവസാന മുന്നറിയിപ്പാണ്. നേതൃത്വത്തിന് നിങ്ങൾക്ക് അവസരമുള്ളപ്പോൾ തന്നെ ഗാസ വിടാനുള്ള സമയമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേലിന്റെ നിരന്തര സൈനിക പ്രചാരണത്താൽ ഫലത്തിൽ മുഴുവൻ ജനങ്ങളും കുടിയിറക്കപ്പെട്ട ഗാസയ്ക്ക് മൊത്തത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഗാസയിലെ ജനങ്ങളോട് മനോഹരമായ ഒരു ഭാവി കാത്തിരിക്കുന്നു. പക്ഷെ നിങ്ങൾ ഇസ്രയേലികളെ ബന്ദികളാക്കിയ പ്രദേശത്താണ് ഇപ്പോൾ ജീവിക്കുന്നത്. അങ്ങനെ തുടർന്നാൽ നിങ്ങളും അവിടെ മരിച്ചു വീഴും. തെറ്റാണ് നിങ്ങളുടെ നേതാക്കൾ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രയേലിൽ ആക്രമിച്ചു കയറി ഭീകര ആക്രമണം ഉണ്ടാക്കിയത് ഗാസക്കാരും അവരുടെ നേതാക്കളുമാണ്. തെറ്റുകളിലൂടെ ഇനിയും ജീവിച്ചാൽ ആ തെറ്റുകളെ ഞങ്ങൾ തുടച്ചു നീക്കും. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഹമാസ് പിടികൂടിയ ബാക്കിയുള്ള ബന്ദികളെ കൈമാറിയില്ല എങ്കിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അനന്തര ഫലങ്ങളാകും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പിനെ തുടർന്നാണ് ട്രംപും നിലപാട് അറിയിച്ചത്. ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന പലസ്തീൻ തടവുകാർക്ക് വേണ്ടി ഇസ്രായേൽ ബന്ദികളെ കൈമാറ്റം ചെയ്യുന്നതുൾപ്പെടെ ആറാഴ്ചത്തെ ആപേക്ഷിക ശാന്തതയ്ക്ക് ശേഷം വെടിനിർത്തലിന്റെ ആദ്യഘട്ടം വാരാന്ത്യത്തിൽ അവസാനിച്ചു. ആദ്യഘട്ടം ഏപ്രിൽ പകുതി വരെ നീട്ടാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഇസ്രായേൽ പറഞ്ഞപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് മാറണമെന്ന് ഹമാസ് നിർബന്ധിച്ചു. എന്നാൽ ഗാസയിലേക്കുള്ള എല്ലാ ചരക്കുകളുടെയും വിതരണങ്ങളുടെയും പ്രവേശനം നിർത്തിവെച്ചുകൊണ്ട് ഇസ്രായേൽ സമ്മർദ്ദം ഇപ്പോൾ ഉണ്ടാക്കി. ഗാസയ്ക്ക് മീതെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡന്റെ ശാന്ത നിലപാടിന്റെ കാലം കഴിഞ്ഞു. ഒക്ടോബർ ഏഴിന് തിരിച്ചടിയായി ഇസ്രായേൽ അന്ന് ഗാസയ്ക്ക് മീതെ ആണവ ബോംബ് വർഷിക്കാൻ ഒരുങ്ങിയിരുന്നു. പലവട്ടം ഇത് ചർച്ച ചെയ്തു എങ്കിലും ബൈഡൻ തടയുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. തീർച്ചയായും ഹമാസിന് കനത്ത പ്രഹരമേറ്റു. പക്ഷേ അത് ഇതുവരെ പരാജയപ്പെടുത്തിയിട്ടില്ല. ദൗത്യം ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. ഇനി സമ്പൂർണ്ണ നാശത്തിന് സമയമായി. ഇസ്രായേലിന്റെ പുതിയ സൈനിക മേധാവി ഇയാൽ സമീർ ബുധനാഴ്ച മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും സംയുക്തമായി ബുധനാഴ്ച ഗാസയിലെ മാനുഷിക സാഹചര്യത്തെ ദുരന്തമെന്ന് വിളിക്കുകയും തടസ്സമില്ലാതെ സഹായം വിതരണം ചെയ്യുന്നത് ഉറപ്പാക്കാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഗാസയിലേക്കുള്ള ഇസ്രായേൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത് പട്ടിണി യുദ്ധായുധമായി ഉപയോഗിക്കുന്നതിന് തുല്യമാണെന്ന് ദക്ഷിണാഫ്രിക്ക പറഞ്ഞു. News desk Karma News.